Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭ മുനിസിപ്പൽ സ്വരാജ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായി. ചെമ്മാട് ടൗണിൽ നിർമ്മിക്കുന്ന നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായി. ഒക്ടോബർ 28 ചൊവ്വാഴ്ച രാവിലെ 10:30-ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നാടിന് സമർപ്പിക്കും. നേരത്തെ ഉണ്ടായിരുന്ന കോംപ്ലക്സ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് കൂടുതൽ സൗകര്യങ്ങളോടെ കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. നിർമ്മാണ ജോലി ഏറെ വൈകിയെങ്കിലും നിലവിലെ ഭരണസമിതിയുടെ കാലത്താണ് പ്രവൃത്തി വീണ്ടും തുടങ്ങിയത്. ഇപ്പോൾ ചെമ്മാട് പട്ടണത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ് കോംപ്ലക്സ്. കേരള സംസ്ഥാന തീരദേശ കോർപ്പറേഷനാണ് നിർമ്മാണം നടത്തിയത്. ഓരോ നിലകളിലായി 5000-ത്തിലേറെ വിസ്തീർണമുണ്ട്. മൊത്തം 24,790 ചതുരശ്ര അടി വിസ്തീർണമാണ് കെട്ടിടത്തിനുള്ളത്. ഇതിലെ ഓരോ മുറികളും കോംപ്ലക്സ് പരസ്യം ലേലം ചെയ്താണ് വാടകയ്ക്ക് നൽകാൻ പോകുന്നത്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ മുറികൾ ലേലം ചെയ്യാനാണ് തീരുമാനം. അടിഭാഗത്തായി പാർക്കിംഗ് സൗകര്യവും ശുചിമുറിയും ഒരുക്കിയിട്ടുണ്ട്. കെട്ടിട പൂർത്തീകരണത്തോടുകൂടി നഗരസഭാ സ്വരാജ് കോംപ്ലക്സ് നഗരസഭയുടെ പ്രധാന വരുമാന സ്രോതസ്സായി മാറും. ഉദ്ഘാടന ചടങ്ങിൽ തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, മുഖ്യാതിഥി K P Majeed MLA, വിശിഷ്ടാതിഥി മുൻ MLA advocate PMA സലാം, ഉപാധ്യക്ഷൻ സുലൈഖ കാലൊടി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, C P Ismail, C P Suhrabi, E P S Bava, division councillor Kakkadavath Ahmed കുട്ടി എന്നിവർ പങ്കെടുക്കും. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.